അശാസ്ത്രീയ ഓട നിർമ്മാണത്തിനെതിരെ പ്രതിഷേധം. ഓച്ചിറ കല്ലൂർമുക്കിന് സമീപം പൈപ്പ് ലൈൻ സ്ഥാപിക്കുന്നത് അശാസ്ത്രീയമാണെന്നാണ് ആക്ഷേപം. ഗ്രാമപഞ്ചായത്ത് അധികൃതരെയും അശാസ്ത്രീയ നിർമ്മാണം പ്രദേശവാസികൾ ബോധ്യപ്പെടുത്തി.
ഓച്ചിറ കല്ലൂർമുക്കിന് സമീപമാണ് ദേശീയപാത അറുപത്തിയാറിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട അശാസ്ത്രീയമായി ഓട നിർമ്മിക്കുന്നതെന്നാണ് പരാതി. ഇതിനെതിരെ പ്രതിഷേധവും ഉയർന്നു. നിലവിലെ ഓട നിർമ്മാണം വെള്ളക്കെട്ടിന് കാരണമാകുമെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. പൈപ്പ് സ്ഥാപിച്ചാണ് ഇവിടെ ഓട നിർമ്മിക്കുന്നത്. പൈപ്പ് ലൈൻ സ്ഥാപിക്കുന്നതിൽ നിർമ്മാണ വൈകല്യം ഉണ്ടെന്നാണ് ആക്ഷേപം.
പത്താം വാർഡിലെ വാർഡിൽ നിന്ന് ദേശീയപാതയിലേക്ക് എത്തിച്ചേരുന്ന റോഡും അതോടൊപ്പമുള്ള ഓടയുമാണ് ഇവിടെ കാണുന്നത്. ഈ ഓടയിൽ കൂടി ഒഴുകി വരുന്ന വെള്ളം ഈ ദേശീയപാതയ്ക്കരികിലുള്ള ഈ പൈപ്പിൽ കൂടിയാണ്, ഈ പൈപ്പിനടി അടുത്തു അടുത്തുകൂടിയാണ് ഒഴുകി പോകേണ്ടത്. പക്ഷേ ഈ ഓടയെക്കാട്ടിലും വളരെ പൊക്കത്തിലാണ് ക്രോസ് ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ ഈ പൈപ്പ് ഇട്ട് പോയേക്കുന്നത്. ഈ കാണുന്ന രണ്ടര അടി വീതിയുള്ള പൈപ്പ് ഇവിടെ സ്ഥാപിച്ചത് മൂലം ഏകദേശം രണ്ട് കിലോമീറ്റർ ചുറ്റളവുള്ള എല്ലാ ആൾക്കാരും വെള്ളത്തിനടിയിലായി പോകും. ആ സ്ഥിതിയിലാണ് അശാസ്ത്രീയമായിട്ട് എൻ എച്ച് അതോറിറ്റി ഇവിടെ ഓട പണിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് ജനജീവിതം ഏറെ ബുദ്ധിമുട്ടിലേക്കാക്കുന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല.
പ്രദേശവാസികൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ശ്രീദേവിയെയും വൈസ് പ്രസിഡന്റ് എൻ കൃഷ്ണകുമാറിനെയും പഞ്ചായത്ത് അംഗം ഗീതാകുമാരിയെയും അശാസ്ത്രീയത ബോധ്യപ്പെടുത്തി. News bureau, Ochira.